അംബേദ്കറിൻ്റെ അന്തർദേശീയ തലത്തിലുള്ള ഒരു റെലവൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു റീസെൻ്റായിട്ടുള്ള ഈവൻ്റ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നടത്തിയ നിയമ പോരാട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം അധിനിവേശ പലസ്തീനിൽ, പ്രത്യേകിച്ച് ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് അബ്യൂസ് ആണെന്നുള്ള രീതിയിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ജനസൈഡൽ കൺവെൻഷൻ്റെ കൺവെൻഷൻ വിവക്ഷിക്കുന്ന ജനസൈഡ്, വർണ്ണ വംശഹത്യ എന്നുള്ള ഒരു സംഗതിയായിട്ട് വിലയിരുത്താവുന്നതാണ് ഇസ്രായേലിൻ്റെ പ്രവർത്തികൾ എന്നുള്ള രീതിയിലാണ് ദക്ഷിണാഫ്രിക്ക ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ആ കേസ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അവരുടെ വാദമുഖങ്ങൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ലൈവായിട്ട് അന്ന് ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും ലഭ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ പവർഫുള്ളായിട്ടാണ് ദക്ഷിണാഫ്രിക്ക ആ കേസ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സംഗതി ഇസ്രായേൽ നടത്തുന്ന വ വംശഹത്യയാണെന്നുള്ള രീതിയിൽ ആ ഒരു ആക്ടിനെ, അവരുടെ പ്രവൃത്തിനെ അവതരിപ്പിക്കാനായിട്ട് ദക്ഷിണാഫ്രിക്കയ്ക്ക് എങ്ങനെ കഴിഞ്ഞു? എന്തുകൊണ്ട് പുകഴ്പെറ്റ വെസ്റ്റേൺ ഡെമോക്രസികൾക്ക്, അമേരിക്കയുണ്ട്, അല്ലെങ്കിൽ വെസ്റ്റേൺ യൂറോപ്പിലെ മറ്റ് വളരെ ജനാധിപത്യ പാരമ്പര്യം ഉണ്ടെന്ന് പറയാവുന്ന രാജ്യങ്ങൾക്ക് എന്തുകൊണ്ട് അത് പറ്റിയില്ല? എന്തുകൊണ്ട് ദക്ഷിണാഫ്രിക്കനെ പോലെ വളരെ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള, അധികം എന്താ പറയുക, ജനാധിപത്യ പാരമ്പര്യമൊന്നും നമ്മൾ കൊടുക്കാത്ത ഒരു രാജ്യത്തിന് കഴിഞ്ഞു എന്നുള്ളിടത്ത് നമുക്ക് ചില ഇൻട്രസ്റ്റിംഗ് കറസ്പോണ്ടൻസ് കാണാം അംബേദ്കറും മറ്റ് ആ രീതിയിലുള്ള ഗ്ലോബലായിട്ടുള്ള ചില തിങ്കേഴ്സും. അപ്പോൾ ദക്ഷിണാഫ്രിക്ക എങ്ങനെ കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദക്ഷിണാഫ്രിക്കയുടെ വർണ്ണവിവേചനത്തിൻ്റെ ഒരു തിക്താനുഭവം അനുഭവിച്ചൊരു പശ് ഒരു പാസ്റ്റ് അതിനുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പോരാളിയായിട്ടുള്ള നെൽസൺ മണ്ടേലയുടെ കാഴ്ചപ്പാടുകളുടെ ഒരു ജനാധിപത്യ കാഴ്ചപ്പാടുകൾ നമുക്ക് ആ ഒരു ആ ഒരു ദക്ഷിണാഫ്രിക്കയുടെ നിലപാടുകളിൽ കാണാനായിട്ട് പറ്റും. അപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അംബേദ്കറിലും നെൽസൺ മണ്ടേലും കാണാവുന്ന രണ്ട് സിമിലറായിട്ടുള്ള ആശയങ്ങളുണ്ട്.
ഒന്ന് ലോങ് വാക്ക് ടു ഫ്രീഡത്തിൽ നെൽസൺ മണ്ടേല പറയുന്നുണ്ട്, a nation should not be judged not by how it treats its higher citizens but its lowest ones. ഒരു രാഷ്ട്രത്തിനെ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്, അതിനെ നമ്മൾ വിലയിരുത്തേണ്ടത് അത് അതിൻ്റെ ഏറ്റവും ഉയർന്ന പൗരന്മാരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല, അവരോട് ഏത് രീതിയിൽ അത് പെരുമാറുന്നു എന്ന് നോക്കിയിട്ടല്ല, മറിച്ച് അതിലേറ്റവും നിസ്വരായിട്ടുള്ള ഏറ്റവും താഴെയുള്ള മനുഷ്യന്മാരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടായിരിക്കും എന്നുള്ളതാണ്. അംബേദ്കർ സിമിലർ ആയിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അംബേദ്കർ പറയുന്നത് ഇതേ ആശയം തന്നെയാണ്, മറ്റൊരു ലാംഗ്വേജിലാണ് പറയുന്നത്. I measure the progress of a society or of a community by the degree of progress which women have achieved എന്നാണ്. അതായത് ഒരു ഒരു സമുദായത്തിൻ്റെ പുരോഗതി അളക്കുന്നത് ആ സമുദായത്തിലെ സ്ത്രീകളുടെ പുരോഗതിയുടെ തോത് വെച്ചിട്ടാണെന്ന് അംബേദ്കർ പറയുന്നത്. അതായത് രണ്ടും അടിസ്ഥാനപരമായിട്ട് ഒരേ ആശയമാണ്. ഒരു സമുദായത്തിലെ ഏറ്റവും എപ്പോഴും പിന്നിലാവുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ പാട്രിയാർക്കിയുടെ വലിയൊരു ലെഗസി ഉള്ളതുകൊണ്ട് തന്നെ സ്ത്രീകൾ തന്നെയാണ് എല്ലാ സമൂഹത്തിലും എല്ലാ സമുദായങ്ങളും പിന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു സമുദായത്തിൽ സ്ത്രീകൾ മുന്നോട്ട് എത്ര വന്നുള്ള അനുസരിച്ചിട്ടാണ് ആ സമൂഹം പ്രോഗ്രസ് ആണോ അല്ലയോ എന്ന് നോക്കുന്നത്. സിമിലർ ആയിട്ടുള്ള ആശയങ്ങളാണ്. അതായത് ഏറ്റവും നിസ്വരായിട്ടുള്ള ജനങ്ങളോടാണ് മനുഷ്യന് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവേണ്ടതെന്നുള്ളൊരു ഒരു ചോദ്യ ഒരു ഇതുണ്ട്. അവരോടാണ് നമ്മൾ ഏറ്റവും അധികം ജനാധിപത്യ മൂല്യത്തോടു കൂടി പെരുമാറേണ്ടത്. അവിടെയാണ് ഒരു സമൂഹത്തിൻ്റെ വളർച്ച, അതിൻ്റെ പ്രോഗ്രസ് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഒരു ജനാധിപത്യ ആശയം അവിടെ രണ്ടുപേരും പങ്കുവയ്ക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു രസകരമായിട്ടുള്ള കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് അനുരോധമായിട്ടുള്ളൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ നെൽസൺ മണ്ടേലയുടെ ലൈഫിൽ ഇപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ വളരെ എനിക്ക് ഭയങ്കര ഓർമ്മയുള്ളൊരു സാധനമുണ്ട്. എനിക്ക് തോന്നുന്നത് തൊണ്ണൂറുകളിലാണ്, ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന കാലത്താണ്, സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തുള്ള, അതായത് നെൽസൺ മണ്ടേല ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ട് വലിയ എന്താ പറയുക, വലിയ അത് ലോകം മുഴുവൻ വലിയ ഒരു വലിയ സംഭവമായിട്ട് ആഘോഷിച്ചൊരു മൊമെൻ്റാണത്. അത് കഴിഞ്ഞിട്ട് മാർഗരറ്റ് എന്താ പറയുക താച്ചർ ഏതൊരു മീറ്റിങ്ങിൽ വെച്ച് ആൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ മാർഗരറ്റ് താച്ചറെ കാണുമ്പോൾ ഇദ്ദേഹം മാർഗരറ്റ് താച്ചറെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട് വിസമ്മതിക്കുന്നൊരു ഒരു ആൾ, അവർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നില്ല, അവർ കൈ നീട്ടുമ്പോൾ വേണ്ടെന്ന് പറയും, എന്തെങ്ങാണ്ടായിരുന്നു. അത് പേപ്പർ റിപ്പോർട്ടായിട്ടാണ് വായിച്ചിട്ടുള്ളത്, ഞാൻ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം താച്ചറിന് കൈ കൊടുക്കാൻ വിസമ്മതിക്കുന്നൊരു ഈവൻ്റ് ഉണ്ട്. അത് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്തുള്ള വർണ്ണവിവേചനം നടത്തിയിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ പോളിസിയായിട്ട് ബന്ധപ്പെട്ട് താച്ചർ എടുത്തിട്ടുള്ള നിലപാടുകൾ, അവർ പറഞ്ഞിട്ടുള്ള പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെയാണ്. അതായത് വർണ്ണവിവേചനത്തിനെ അംഗീകരിച്ചുകൊണ്ടുള്ള പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റുകളാണ് മാർഗരറ്റ് താച്ചർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ അന്നത്തെ വലിയൊരു പവറാണ് ബ്രിട്ടൻ എന്ന് പറഞ്ഞത്. ആ പവറിൻ്റെ ഏറ്റവും വലിയ റെപ്രസെൻറ്റേഷനാണ് അതിൻ്റെ, പ്രത്യേകിച്ച് മാർഗരറ്റ് താച്ചറിനെ പോലുള്ള ഒരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് കൈ കൊടുക്കാനായിട്ട് ആൾ വിസമ്മതിക്കുന്നത് വലിയൊരു ഒരു രാഷ്ട്രീയ സന്ദേശമാണ്. അത് ജനാധിപത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അധികാരത്തിനെ കൺഫ്രണ്ട് ചെയ്യാനായിട്ട് ഒരു എന്താ പറയുക, ഒരു മോറൽ എത്തിക്കൽ ബേസിസ് ഇല്ലാത്തൊരു അധികാരത്തിനെ അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ള ഒരു വലിയ സ്റ്റെപ്പ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം അതും കൂടിയും പറഞ്ഞാൽ അത് അതിൻ്റെ കണക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നെൽസൺ മണ്ടേല അമേരിക്കയിൽ പോയതിന് ശേഷം ഒരു പബ്ലിക് ഡയലോഗ് ടെഡ് കോപ്പിലോ ആരായിട്ടും അങ്ങോട്ട് നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആ വീഡിയോ അവൈലബിൾ ആണ്. അതിലൊരു ഒരു അമേരിക്കൻ പ്രൊഫസറോ മറ്റോ ആണെന്ന് തോന്നുന്നു, കെൻ ആഡൽമാൻ എന്ന് കണ്ട ആളുടെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ സെൻറ്റർ ഫോർ കണ്ടംപററി സ്റ്റഡീസോ അങ്ങനെ എന്തോ ഒരു സാധനത്തിൻ്റെ ഒരു ഇതായിട്ടാണ് അതിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. ആൾ ചോദിക്കുന്നത് നിങ്ങളുടെ ജനാധിപത്യ മൂല്യം എന്താണെന്നുള്ളൊരു ഒരു ചോദ്യം നെൽസൺ മണ്ടേലയോട് ചോദിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം കേണൽ ഗദ്ദാഫിനെ കാണുന്നുണ്ട്, അതേമാതിരി യാസർ അറഫത്ത്, പഴയ പലസ്തീനിയൻ വിമോചന പോരാളി എന്ന് വിളിക്കാവുന്ന അറഫത്തിനെ കാണുന്നുണ്ട്, അതേമാതിരി ഫിഡൽ കാസ്ട്രോനെ കാണുന്നുണ്ട്. അപ്പോൾ ഇവരാരും ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ വക്താക്കളോ സംരക്ഷകരൊന്നുമല്ലല്ലോ, ഇങ്ങനത്തെ ആളുകളാണോ നിങ്ങളുടെ ഡെമോക്രസിനെ കുറിച്ചുള്ള സങ്കല്പത്തിന് നിലകൊള്ളുന്നത് എന്നുള്ളൊരു ചോദ്യം ആളോട് ചോദിക്കുന്നുണ്ട്. കാരണം വെസ്റ്റേൺ ഡെമോക്രസിയുടെ ആ ഫോർമൽ സ്ട്രക്ചർ വെച്ചിട്ടാണ് ഇവർ ഈ ഡെമോക്രസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നെൽസൺ മണ്ടേലയുടെ മറുപടി വളരെ പ്രസിദ്ധമാണത്. ആൾ പറയുന്നത്, ചില പൊളിറ്റിക്കൽ അനലിസ്റ്റുകൾക്കൊരു വിശ്വാസമുണ്ട്, അവരുടെ ശത്രുക്കൾ മുഴുവൻ എൻ്റെയും ശത്രുക്കളാണ്, അല്ല ലോകത്തിലുള്ള ബാക്കിയുള്ളവരുടെയും ശത്രുക്കളാണെന്നുള്ളൊരു വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പറയുന്നുണ്ട് കേണൽ ഗദ്ദാഫി, അതേമാതിരി അറാഫത്ത്, അതേമാതിരി കാസ്ട്രോ, ഇവരൊക്കെ സൗത്ത് ആഫ്രിക്കയുടെ വർണ്ണവിവേചനത്തിനെതിരെ അവിടുത്തെ കറുത്ത വർഗ വംശജർ പോരാടുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് അവർ. ഓക്കെ, അപ്പം മനുഷ്യാവകാശത്തിന് വേണ്ടി നിങ്ങളെക്കാളും നന്നായിട്ട് പോരാടിയിട്ടുള്ള ആളുകളാണ് അവർ. അതുകൊണ്ടാണ് ഞാൻ അവരെ റെക്കഗ്നൈസ് ചെയ്യുന്നത്, നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫോർമലായിട്ടുള്ള ഡെമോക്രാറ്റിക് സ്ട്രക്ചറിനപ്പുറം മറ്റൊരു തരത്തിലുള്ളൊരു ജനാധിപത്യ സങ്കല്പം സാധാരണ മനുഷ്യന്മാരുടെ പോരാട്ടവുമായിട്ട്, സാധാരണ മനുഷ്യന്മാരുടെ മനുഷ്യാവകാശമായിട്ട് പോരാട്ടവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്നുണ്ടെന്നുള്ളതാണ് അംബേദ്കറെയും അതേമാതിരി നെൽസൺ മണ്ടേലയെ പോലെയുള്ള ചിന്തകന്മാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശയം. അതിലവർ ഈ ഫോർമലായിട്ടുള്ള ഡെമോക്രസീനല്ല അവർ ഉയർത്തിപ്പിടിക്കുന്നത്, മറിച്ച് ഡെമോക്രസി എന്ന് പറഞ്ഞ വേ ഓഫ് ലൈഫായിട്ടാണ്. അംബേദ്കർ തന്നെ പറയുന്നുണ്ട് സബ്സ്റ്റാൻറ്റീവ് ഡെമോക്രസിയും ഫോർമൽ ഡെമോക്രസിയും തമ്മിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. ഫോർമൽ ഡെമോക്രസി എന്ന് പറയുമ്പോൾ ഒരു ഇലക്ട്രൽ പ്രോസസ്സ് ഉണ്ടാവും, അഞ്ച് വർഷം കൂടുമ്പോൾ ഗവൺമെൻറ് മാറുന്നുണ്ടാവും, ഭൂരിപക്ഷ ഗവൺമെൻറ് ആയിരിക്കും, ഇങ്ങനെയുള്ള ഒരു എന്താ ഒരു ഭരണ വ്യവസ്ഥേനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. മറിച്ച് ഇൻ എസെൻസ് സത്തയിൽ ഡെമോക്രസി ഉണ്ടോ എന്നുള്ളതാണ്. ആളുകൾ അവരുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ, എന്താ പറയുക, അതിൻ്റെ പ്രാക്ടീസസിലൊക്കെ ജനാധിപത്യം കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് ഒരു സ്ത്രീ, ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ഒരു സ്ത്രീ പ്രസിഡൻ്റ് ആവുന്നത് വലിയ സംഗതിയായിട്ട് നമ്മൾ ഘോഷിക്കുമ്പോൾ അംബേദ്കറിനെ പോലുള്ള ഒരാൾ അല്ലെങ്കിൽ നെൽസൺ മണ്ടേലനെ പോലുള്ള ഒരാൾ ചിന്തിക്കുന്നത് അവർ പ്രസിഡൻ്റായില്ലയോ എന്നുള്ളതല്ല, മറിച്ച് ഒരു സ്ട്രീറ്റിൽ ഒന്നുമല്ലാത്തൊരു സ്ത്രീ എല്ലാ രീതിയിലുള്ള ഹ്യൂമൻ റൈറ്റ്സും അനുഭവിച്ച് ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അവർ ആ രീതിയിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അമൂല്യമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത്, ഒരു മൂല്യം അളക്കാൻ പറ്റാത്തതാണോ ഓരോ ജീവൻ എന്നുള്ള രീതിയിൽ ആ രീതിയിൽ ബഹുമതി അർഹിക്കുന്നുണ്ടോ, അവർക്ക് ആ രീതിയിൽ ബഹുമതി ലഭിക്കുന്നുണ്ടോ, ആ രീതിയിൽ അംഗീകാരമുണ്ടോ എന്നുള്ളതാണ് അംബേദ്കറും അതേമാതിരി മണ്ടേലൊക്കെ നമ്മളോട് ചോദിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളോട് ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ആ ചോദ്യം അതാണ്. നമ്മളുടെ നിത്യജീവിതത്തിൽ കാണുന്ന ഒന്നുമല്ലാത്തൊരു വ്യക്തിനെ നമ്മൾക്ക് മനുഷ്യജീവൻ്റെ മൂല്യം വെച്ചുകൊണ്ട് മാത്രം ഒരാളെ വ്യക്തിയായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ? അയാളൊരു പൊസിഷനും ഇല്ല, ഒരു പവറും ഇല്ല, ഒന്നുമില്ല. എന്നാൽ പോലും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു ലൈഫ് എന്നുള്ള രീതിയിൽ അതൊരിക്കലും അളക്കാൻ പറ്റാത്ത വാല്യൂ ഉള്ളൊരു സംഭവമാണെന്നും ആ അർത്ഥത്തിൽ നമ്മൾ ആളെ ബഹുമാനിക്കേണ്ടതുണ്ട്, ആളെ ആക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്, ഒരു ഫെല്ലോ ബീയിങ് ആയിട്ട് ആളുടെ കാഴ്ചപ്പാടുകളെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പാർട്ടിസിപ്പേറ്ററി ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ കാതൽ എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് ജനാധിപത്യം ഇലക്ട്രൽ ഡെമോക്രസിക്ക് അപ്പുറം പോകുന്നത്. ഇതിനാണ് അംബേദ്കറും നെൽസൺ മണ്ടേലയും തമ്മിലുള്ള രണ്ടാമത്തെ ഒരു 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 കണക്ഷൻ ഞാൻ കാണുന്നത്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലോങ് വാക്ക് ടു ഫ്രീഡത്തിൽ മണ്ടേല പറയുന്നൊരു ആശയം, ഈ ജനാധിപത്യം എന്നുള്ള സങ്കല്പം വെസ്റ്റേൺ അല്ല എന്നാൾ പറയുന്നുണ്ട്. അത് ആഫ്രിക്കൻ റൂട്ട്സുകളിൽ കണ്ടെത്താനായിട്ട് പറ്റുന്നുള്ള ഒരു സംഭവം പറയുന്നുണ്ട്. സിമിലറായിട്ട് ഡെമോക്രസിയുടെ ഈ ഫോർമൽ സ്ട്രക്ചർ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ ബുദ്ധിസ്റ്റ് പാരമ്പര്യത്തിൽ കാണാൻ പറ്റുന്നുള്ള അല്ലെങ്കിൽ ഇൻഡിജിനിയസ് ആയിട്ടുള്ള പാരമ്പര്യത്തിൽ കാണാൻ പറ്റുന്ന അംബേദ്കർ പറയുമ്പോഴും ഈ ഒരു കാഴ്ചപ്പാടുണ്ട്. അതായത് ഒരു ധാർമ്മിക വ്യവസ്ഥയായിട്ട്, ഒരു ജീവിതചര്യയായിട്ട് ജനാധിപത്യ മൂല്യങ്ങൾ നമ്മൾ ഉൾച്ചേർക്കുക എന്നുള്ളത്. മറ്റൊരാളെ അംഗീകരിക്കുന്നതെന്ന് പറയുന്നത് മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് വരേണ്ട ഒരു കാര്യമാണ്. ആരെങ്കിലും പഠിപ്പിച്ചിട്ട് എന്തെങ്കിലും ഭരണഘടനയുടെ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇന്ന ശിക്ഷ കിട്ടുന്നുള്ള ആ ഒരു ഒരു ആ ഒരു ഫ്രെയിമിൽ നിന്നല്ല അത് വരേണ്ടത്, മറിച്ച് ഒരു അബോധത്തിൻ്റെ ആഴങ്ങളിൽ കിടക്കുന്ന ഒരു അനുഭവമായിട്ടത് മാറണം എന്നുള്ളതാണ്. അതാണ് ഒരു ധാർമ്മിക വ്യവസ്ഥയായിട്ട്, ഒരു ജീവിതചര്യയായിട്ട് ജനാധിപത്യത്തിനെ മുറുകെ പിടിക്കുമുണ്ടാവുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇലക്ഷനല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നിങ്ങൾ നിത്യജീവിതത്തിൽ ഏത് രീതിയിലാണ് ജനാധിപത്യം മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ്. അത് ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷത്തിൻ്റെ മേൽ കുതിര കയറാവുന്ന ഒരു സംഗതിയായിട്ടല്ല ഈ വലിയ ചിന്തകന്മാർ ജനാധിപത്യത്തിനെ കാണുന്നത്. മറിച്ച് അത് ഏറ്റവും നിസ്വരായിട്ടുള്ള മനുഷ്യർ ഏറ്റവും ഉയർന്ന മനുഷ്യാവകാശത്തോടു കൂടി ജീവിക്കുന്ന ഒരു വ്യവസ്ഥയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിലായിരിക്കണം നമ്മൾ പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസീനെ തിരിച്ചറിയേണ്ടത്. ഇപ്പോൾ ഈ ഡെമോക്രസിക്ക് പല ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസസ് ഉണ്ടെന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ടോക്ക് നിർത്തുകയാണ്. അതായത് ഇപ്പോൾ ചില പൊളിറ്റിക്കൽ അനാലിസ്റ്റുകൾ പറയുന്നത് ഈ നമ്മൾ ഡെമോക്രസിയുടെ ഈറ്റില്ലെന്ന്, വെസ്റ്റേൺ ഡെമോക്രസിയുടെ റൂട്ട് നമ്മൾ ട്രേസ് ചെയ്യുമ്പോൾ മറ്റേ ഗ്രീക്ക് സിറ്റി സ്റ്റേറ്റുകളിലാണ് എത്തിച്ചേരുന്നത്. ചെറിയ ജനസഭകളായിട്ടുള്ള സിറ്റി സ്റ്റേറ്റുകളിലാണല്ലോ നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ആ കാലത്ത് തന്നെ ഡെമോക്രസിനെ കുറിച്ച് വളരെ ശക്തമായിട്ട് ചിന്തിച്ചിട്ടുള്ള എഴുതിയിട്ടുള്ള അരിസ്റ്റോട്ടിലിൻ്റെ വർക്ക് എടുത്ത് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഡെമോക്രസി എന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന ഈ പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ട്രൽ ഡെമോക്രസിയുടെ ഇന്ന് നിലനിൽക്കുന്ന ഫോമുകളൊന്നും ഡെമോക്രസിയായിട്ട് ആൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. ആര്? അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ പറയുന്നത് ഇലക്ഷൻ എന്ന് പറയുന്നത് ഒലിഗാർക്കിയുടെ ഒരു ഫോമാണെന്നുള്ളതാണ്. മറിച്ച് ഈ ഈ മറ്റേ ലോട്ടിടുന്നില്ലേ, സോർട്ടീഷ്യൻ, അതാണ് ഈ യഥാർത്ഥ ഡെമോക്രസി എന്നാണ് പറയുന്നത്. ഇത് ഒലിഗാർക്കിയുടെ ഇപ്പം നമ്മുടെ അധികാര വ്യവസ്ഥേനെ ഭരണ നീതിന്യായ വ്യവസ്ഥേനൊക്കെ ഒലിഗാർക്കി എന്നുള്ള ടേം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മോഹൻ ഗോപാൽ സാറാന്ന് തോന്നുന്നു ഒലിഗാർക്കി എന്ന അർത്ഥത്തിൽ അത് ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലക്ഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിലുള്ള ഒരു പ്രധാനപ്പെട്ട ജനാധിപത്യ വിരുദ്ധത എന്ന് പറയുന്നത്, നമുക്ക് പറയാം ആ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പറ്റും, മറി മറിച്ചൊക്കെ പറയുമെങ്കിലും നമുക്കറിയാം അതൊരു പ്രത്യേക അധികാര ഘടനയുടെ ഉള്ളിൽ ആ അധികാര ഘടനേനെ തന്നെ ഇങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രക്ചറാണ് ഇന്നത്തെ എലക്ഷൻ എന്ന് പറയുന്നത്. അതൊരിക്കലും ഇവിടുത്തെ ഒരു റൂളിംഗ് എലീറ്റിൻ്റെ റൂളിംഗ് എലീറ്റിനെ മാറ്റുകയോ അതിൻ്റെ സ്വഭാവത്തിനെ മാറ്റാനൊന്നും പോകുന്നില്ല എന്നുള്ളത്. ഈ അരിസ്റ്റോട്ടിലിയൻ അല്ലെങ്കിൽ എഥീനിയൻ ഡെമോക്രസിയിൽ എടുക്കുന്ന ഒരു ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞത് ഈ മറ്റേ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന മാതിരിയാണ് ശരിക്കും പ്രധാനമന്ത്രിനെ അല്ലെങ്കിൽ മറ്റൊക്കെ എടുക്കേണ്ടത്. എല്ലാവർക്കും മത്സരിക്കാം. അതിന് ഒരാളെ ലോട്ടറിയിൽ എടുക്കുന്ന ഒരു സിസ്റ്റമായിട്ടാണ് എഥീനിയൻ ഡെമോക്രസിയിൽ ഡെമോക്രസീനെ പറയുന്നത്. അതിൻ്റെ മർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന മാതിരി നമ്മൾ പ്രധാനമന്ത്രിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പം, കഴിവില്ലാത്തവർ വരില്ല എന്നുള്ളത്. അപ്പം അതിൻ്റെ എഥീനിയൻ സ്ട്രക്ചറിൽ അത് കഴിവുള്ളവർ മാത്രമേ അതിലെത്തൂ എന്നുള്ള രീതിയിൽ വേറൊരു പ്രോസസ്സും കൂടിയുണ്ട്. പക്ഷെ അതില്ലെങ്കിൽ പോലും അതിൻ്റെ മർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നല്ല ഭരണവ്യവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് അത്ര ശക്തനായിട്ടുള്ള കഴിവുള്ള ഭരണാധികാരി ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നല്ല ഡ്രൈവർ ആവശ്യമുള്ള എപ്പോഴെങ്ങനെയാണ്? കാറ് മോശമാകുമ്പോഴാണ്. നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമായ ഒരാൾക്കും ഓടിക്കാൻ പറ്റുന്നൊരു സാധനമായിരിക്കും അത്. അത്ര നല്ല ഡ്രൈവർക്കല്ലാത്തവർക്ക് ഓടിക്കാൻ പറ്റുന്നതായിരിക്കണം നല്ല കാറെന്ന് പറയേണ്ടത്. അതേമാതിരി നല്ലൊരു ഡെമോക്രസി എന്ന് പറയുന്നത് ആര് വന്നാലും കറപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിസ്റ്റം ആയിരിക്കണം. അതിൽ ഒരാളുടെ കഴിവ് കഴിവുകേടൊന്നും അത്ര പ്രസക്തമാവേണ്ട കാര്യമില്ല. കാരണം അതൊരു ഇമ്പേഴ്സണലായിട്ട്, ഇപ്പോൾ ഫൂക്കോ ഒക്കെ പറയുന്നത് അധികാരം എന്ന് പറയുന്നത് വളരെ ഇമ്പേഴ്സണലായിട്ടുള്ള സാധനമാണ്, ഒരു സ്ട്രക്ചറാണെന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ട്രക്ചറിൽ ആര് വന്നാലും വലിയ പ്രസക്തി ഇല്ല എന്നുള്ള രീതിയിലായിരിക്കണം ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള നിൽക്കുന്നത്. നമുക്ക് വളരെ ശക്തനായിട്ടുള്ള ഭരണാധികാരി വേണം, ശക്തനായിട്ടുള്ള കരുത്തുറ്റ നേതാവ് വേണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ വളരെ റോട്ടൺ ആണെന്നുള്ളതാണ്. അത് വേണ്ടത്ര ഡെമോക്രസിക്ക് ശക്തി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കരുത്തരായിട്ടുള്ള ആളുകളെ തേടുന്നത്. മറിച്ച് കരുത്തുള്ളൊരു ഡെമോക്രസി ആണെങ്കിൽ നമുക്ക് ശക്തരായിട്ടുള്ള മനുഷ്യന്മാരെ വേണ്ട, സാധാരണ മനുഷ്യന്മാരെ മതി. ലോകത്തിലെ ഏറ്റവും മികച്ച ഡെമോക്രസിയിൽ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സമൂഹങ്ങൾ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവിടെ ആരാണ് ഭരിക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. മറിച്ച് വലിയ കരുത്തരായിട്ട് പറയുന്ന ഭരണാധികാരികളുള്ള സ്ഥലങ്ങളിൽ പറയുന്നത് പല അർത്ഥത്തിലും പല വിധത്തിലുള്ള ജനാധിപത്യ ധ്വംസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ന് നിലനിൽക്കുന്നൊരു ജനാധിപത്യ സങ്കല്പമാണോ യഥാർത്ഥത്തിലൊരു ജനാധിപത്യ കാഴ്ചപ്പാടായിട്ട് ഒരു ജീവിതചര്യയായിട്ട് അംബേദ്കറിനെ പോലെ മണ്ടേലനെ പോലുള്ള ആളുകൾ മുന്നോട്ട് വെച്ചെന്നും കൂടി നമ്മളെ ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ഒരു ടോക്കിന് അവസരം തന്ന അജയ് ശേഖറിന് പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.